എല്ലാവർക്കും നമസ്കാരം, ദേവീസ് ബ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് ഇത്തവണ ഓണം ഞങ്ങൾക്കില്ലാത്തതുകൊണ്ട് ഞങ്ങൾ തിരുവനന്തപുരത്ത് കുറച്ച് അമ്പലങ്ങളിലൊക്കെ പോകാമെന്ന് ഓർത്താണ് ഇരിക്കണേ. അപ്പോൾ അതിന് ഞങ്ങൾ പുറപ്പെടുകയാണ്. അപ്പോൾ നമുക്ക് വഴിയെ പോണ അമ്പലങ്ങളും നമ്മുടെ ആ, വിശേഷങ്ങളൊക്കെ കാണാം. മൂവാറ്റുപുഴയിൽ നിന്ന് കോട്ടയം വഴി പോകണടുത്ത് ഭക്ഷണം കഴിക്കാൻ കയറുകയാണ്. പിന്നെ നാലേകാലിന് എല്ലായിടത്തും ചെക്കിങ്. നമ്മളിപ്പോൾ കോട്ടയമൊക്കെ കഴിഞ്ഞു. അപ്പോൾ പോണ വഴിക്ക് വെറുതെ ഒരു കട്ടൻ ചായ കുടിക്കാൻ ഓർത്ത് നിർത്തിയേക്കണതാ. ചെറിയൊരു കടയാണ്, ചൂടുള്ള കടികളൊക്കെ ഉണ്ട് അവിടെ. ഞങ്ങളൊരു കട്ടൻ ചായ കുടിക്കാം.
എനിക്ക് ബൂസ്റ്റ വേണ്ട.
ഞങ്ങൾ മൂവാറ്റുപുഴ കഴിഞ്ഞ് മൂവാറ്റുപുഴ കഴിഞ്ഞിട്ടാണ് ഊണ് കഴിച്ചത്. നല്ല ഊണായിരുന്നു. അവിടെ നിന്ന് ഇപ്പം ഞങ്ങൾ കോട്ടയം എത്തി. ഇപ്പം ചായ കുടിക്കാൻ നോക്കി, ചെറിയ ചായ കുടിക്കാൻ ഓർത്ത് കട്ടനാണ് കുടിച്ചത്. ചായയും കടികൾ, നല്ല കടികളാണ്. നല്ല ഒരു ഏഹ്, അടുത്തുള്ള ഒരു സ്ത്രീ നടത്തണതാണ്. നല്ല എല്ലാ എണ്ണ പലഹാരങ്ങളാണ്, എല്ലാം നല്ല സ്വാദുള്ളത്. അവർ ചൂടോടെ ഉണ്ടാക്കണതാണ്. അപ്പം അതൊക്കെ കഴിച്ച് ഞങ്ങളിതേ ഇപ്പം പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഞങ്ങള് വെഞ്ഞാറമൂട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് നിൽക്കുന്നത്. ഇനി ഇവിടുന്ന് പത്തൊമ്പത് കിലോമീറ്റർ ഉള്ളൂ ഞങ്ങൾ താമസിച്ചെടുത്തന്നെ ഹോട്ടലിലേക്ക്. അപ്പൊ ഞങ്ങളിപ്പോ ഒരു ചായ കുടിക്കാൻ നോക്ക് ചായ മേടിച്ച് കുടിക്കുകയാണ്. എട്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ഞങ്ങളെത്തും. ഇതാണ് നമ്മൾ താമസിക്കുന്ന റൂം കേട്ടോ. റൂം അപ്പാർട്ട്മെന്റ് ആണ്. ഇത് ലിവിങ് ഏരിയ. ഇവിടെ ഒരു സെറ്റി ഉണ്ട്, ഇവിടെ ഒരു ടീ പോയി മാതിരിയുണ്ട്, ടി വി, അങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് ഭക്ഷണം കഴിക്കാനായിട്ട് രണ്ട് കസേര, ഒരു ഇരിക്കാനായിട്ട് ഒരു ഇതുണ്ട്. പിന്നെ ഇത് അടുക്കള. നമുക്ക് ഭക്ഷണം എന്തെങ്കിലും പാചകം ചെയ്ത് കഴിക്കണമെങ്കിൽ അതിനുള്ള സൗകര്യമുണ്ട്. വെള്ളം തിളപ്പിക്കാനുള്ള സൗകര്യമുണ്ട്. പാത്രങ്ങൾ, ഗ്ലാസ്സുകൾ ഉണ്ട്, തേയില, കാപ്പിപ്പൊടി എല്ലാം ഉണ്ട്, പഞ്ചസാരയുണ്ട്.
ബൗള് അങ്ങനെയുള്ള പാത്രങ്ങളൊക്കെ ഉണ്ട്. പിന്നെ പാത്രങ്ങൾ, പ്ലേറ്റുകളൊക്കെ വയ്ക്കാനുള്ള സൗകര്യങ്ങൾ അങ്ങനെ എല്ലാം ഉണ്ട്. ഇത് വേസ്റ്റൊക്കെ ഇടാനുള്ളത്. ഇതൊരു സിങ്ക് സിങ്ക് ഉണ്ട്. ഇതാണ് അടുക്കള. ഇത് വേറൊരു ലിവിങ് ഏരിയ ആണ്. ഇവിടെ നമുക്ക് തുണികളൊക്കെ അലമ ഇതൊക്കെ വയ്ക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഒരു രണ്ട് തുണികൾ വയ്ക്കാനുള്ള അലമാരികൾ,
ബ്ലാങ്കറ്റൊക്കെ.
ബ്ലാങ്കറ്റ്, അങ്ങനെയുള്ള സൗകര്യം എല്ലാം ഉണ്ട്. പിന്നെ ഇതൊരു ഫ്രിഡ്ജാണ്, ഫ്രിഡ്ജുണ്ട്. ഇത് ഒരു ബെഡും ആക്കാവുന്ന സെറ്റിയാണ്. ഇത് നമുക്ക് നിവർത്തിയിട്ട് കഴിഞ്ഞാൽ ഒരാൾക്കും കൂടി സുഖമായിട്ട് കിടക്കാവുന്ന ബെഡാണ്. ഇതാണ് ബെഡ്റൂം. ബെഡ്റൂം ഇവിടെ എ സി, ബെഡ്റൂം, ലൈറ്റുകൾ. ഇവിടെ ഉണ്ട് നമുക്ക് തുണികളൊക്കെ വയ്ക്കാനുള്ള സൗകര്യങ്ങളുള്ള ഒരു ഒരു ഇതെന്ത് പറയണ കബോർഡ് കബോർഡ് ഉണ്ട്. ഇതാണ് ബാത്റൂം. ബാത്റൂം പിന്നെ ഒരു ബെഡ്റൂം ഇവിടെ. ഈ ബെഡ്റൂമിൽ ഇതുമാതിരി തന്നെ നമുക്ക് കബോർഡുകൾ, തുണികളൊക്കെ വയ്ക്കാനുള്ള വാർഡ്രോബ് ഒക്കെ ഉണ്ട്. ഉണ്ടാ ഇതിലുമുണ്ട് ഫ്രിഡ്ജ്, ഒരു ഫ്രിഡ്ജ്. ഇതിലുണ്ട് എ സി ഇവിടെ ഉണ്ട്. ഇതൊരു ബാൽക്കണിയാണ്. ഇത് കടന്ന് നമുക്കിവിടെ ഒന്ന് കസേരയൊക്കെ ഇട്ട് ഇങ്ങനെ ഇരിക്കാം. ആണ് ഇവിടുത്തെ സൗകര്യങ്ങൾ. ഇതൊക്കെയാണ് നമ്മുടെ സൗകര്യങ്ങൾ. ഇത്ര സൗകര്യമൊക്കെ ഉണ്ട്. നമുക്ക് ഒരു ഫാമിലി ആയിട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഹോട്ടലിൽ റൂം എടുക്കണേക്കായി സൗകര്യം ഇങ്ങനെ ഒരു അപ്പാർട്ട്മെൻറ്റ് വഴി എടുക്കണതാണ്. മൂന്ന് ഫാമിലിക്ക് സുഖമായിട്ട് നമുക്ക് താമസിക്കാം. ഹോട്ടലിൻ്റെ അത്രയും കാശും ആവില്ല. അപ്പോൾ നിങ്ങളൊക്കെ ആരെങ്കിലുമൊക്കെ എവിടെയെങ്കിലുമൊക്കെ പോവാനും പോവാ ഇങ്ങനെ പ്ലാൻ ചെയ്യുമ്പോൾ ടൂറൊക്കെ പോവോ അല്ലെങ്കിൽ ഫാമിലി ആയിട്ട് പോവുകയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ ഇങ്ങനത്തെ അപ്പാർട്ട്മെൻറ്റ് എടുക്കുകയാണെങ്കിൽ നമുക്ക് കാശും ചിലവില്ല, നമുക്ക് വേണ്ട സൗകര്യം. ഞങ്ങളിത് മൂന്ന് ദിവസത്തേക്ക് എടുത്തതാണ്. ശനി, ഞായർ, തിങ്കൾ. ചൊവ്വാഴ്ചയാണ് ഞങ്ങൾ ഇവിടുന്ന് പോവുള്ളൂ. അപ്പോൾ മൂന്ന് ദിവസം നമുക്ക് സുഖമായിട്ട് നമുക്ക് അല്ല ചായയോ കാപ്പിയൊക്കെ ഉണ്ടാക്കി കുടിക്കണ അതിനുള്ള ഒക്കെ സൗകര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. നമുക്ക് ഉണ്ടാക്കി കുടിച്ചാൽ മതി. പിന്നെ ഭക്ഷണം പുറത്തുനിന്ന് മേടിക്കുക അല്ലെങ്കിൽ പോയി കഴിക്കുകയോ എന്തെങ്കിലും ചെയ്യാം. അപ്പോൾ അതുമാതിരി കുളിക്കാൻ ചൂടുവെള്ളം വേണ്ടവർക്ക് ചൂടുവെള്ളം, എല്ലാ സൗകര്യവും ഉണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സൗകര്യങ്ങളുള്ളിടത്തൊക്കെ പോയി നമ്മൾ മാക്സിമം യൂസ് ചെയ്യുക, കാശ് കുറയ്ക്കുക, ഇതൊക്കെയാണല്ലോ നമുക്ക് ഏറ്റവും വേണ്ട കാര്യങ്ങൾ. അപ്പോൾ ഫാമിലി ആയിട്ട് ഇപ്പോൾ മൂന്ന് ഫാമിലി ആയിട്ട് വന്നു കഴിഞ്ഞാൽ സുഖമാണ്, അധികം കാശും ആവില്ല. അപ്പോൾ എല്ലാവരും അത് പ്രയോജനപ്പെടുത്തണം.